ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ സംഘടനയായ അമ്മ വനിതാ ആർട്ടിസ്റ്റുകൾക്കെതിരെ നടന്ന പീഡനങ്ങൾക്കെതിരെ പരാതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശയനപ്രദക്ഷിണ സമരം നടത്തുകയാണ്. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പ്രവർത്തകരാണ് കൊച്ചിയിലെ അമ്മ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. പോലീസ് പ്രവർത്തകരെ തടയുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
Vice chairman professor Baluji Pallikkara advocate.
ഇന്നത്തെ ഉദ്ഘാടകനായ നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, ശേഷം കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരെ, ജില്ലാ നേതാക്കന്മാരെ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഇന്ന് ഇതേപോലെ ഒരു സമരം സംഘടിപ്പിച്ചതിന്റെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി നമ്മുടെ ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ പറയുകയുണ്ടായി. ഇന്ന് ഈ സമരം ഇവിടം കൊണ്ട് തീരുന്നില്ല. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിത് തുടർ സമരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അമ്മയുടെ ഭാരവാഹികള് ഇതനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കണം, തിരുത്തണം, തിരുത്താൻ തയ്യാറാകണം. പ്രത്യേകിച്ച് കേരള ഗവൺമെന്റും സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി.